ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജിജാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ചെറിയ ഉള്ളി സാമ്പാറാണ്. അതിനാവശ്യമായ സാധനങ്ങൾ: 2 സവാള, 2 തക്കാളി, 3 പച്ചമുളക്. ഇതെല്ലാം കൂടി ഒന്ന് വേവിക്കണം. സവാള, തക്കാളി, പച്ചമുളകൊക്കെ അരിഞ്ഞ് വേവിക്കുക. ഇതിലേക്ക് കുറച്ച് വെള്ളവും ഉപ്പും ഇടണം. എന്നിട്ട് ഇത് വേവിക്കുക. തക്കാളിയും സവാളയൊക്കെ നന്നായിട്ട് വെന്ത് ആറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കണം. സവാളയും തക്കാളിയൊക്കെ മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കടുകും ഉലുവയും പൊട്ടിക്കുക. കടുകും ഉലുവയൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ചുവന്ന ഉള്ളി ഇടുക, ചെറിയ ഉള്ളി. അത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ചുവന്നുള്ളി വഴന്നു വന്നിട്ടുണ്ട്. അതിലേക്ക് 3 ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി ഇട്ട് ഒന്ന് പയ്യെ വഴറ്റുക. അതിലേക്ക് അടിച്ചു വച്ചിരിക്കുന്ന തക്കാളിയും സവാളയൊക്കെ ഇടുക. ആവശ്യത്തിന് വെള്ളം ഒഴിക്കണം. ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം വാളംപുളി പിഴിഞ്ഞ വെള്ളം ഒഴിക്കുക. ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടി, അതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് അടച്ചു വെച്ച് കുറച്ച് നേരം വേവിക്കുക. ഉള്ളി സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് മാറ്റാം. ഇത് ഇഡ്ഡലിക്കും ദോശയ്ക്കും ഒക്കെ നല്ലതാണ്. പരിപ്പൊന്നും വേണ്ട, എളുപ്പത്തിലുണ്ടാക്കാം. നല്ല സൂപ്പറാണ്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. അടുത്ത വീഡിയോ ആയിട്ട് വന്നവരെ എല്ലാവർക്കും ബൈ.